ഹലോ ഗായ്സ്, അപ്പം നമ്മൾ രാവിലെ അതോ പെരും മഴയാണ്. അപ്പം നമ്മളിന്ന് പണിക്ക് പോകാനുള്ള പരിപാടിയിലൊക്കെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ ഭയങ്കര മഴയാണ്, എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല. എന്തായാലും പിന്നെ പണിക്ക് പോകാനൊക്കെ തീരുമാനിച്ച് ഞങ്ങളിങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ചായ കുടിക്കുകയാണ്. അപ്പം ചേട്ടന്മാർ തന്നെ അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്, ഞാനിപ്പുറം ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സുനിലേട്ടനും നിഖിലേട്ടനൊന്നും കഴിക്കുന്നില്ല. ഞാനും ജിഷ്ണു ബ്രോയും രണ്ട് പൂരിയൊക്കെ തട്ടി ഇങ്ങനെ പോകാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ അപ്സലൊക്കെ കറിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ കാറിൽ കയറി ഇതാ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ മുമ്പ് സുനിൽ ബ്രോനോട് ഞാൻ സമയം ചോദിച്ചാണ്. അപ്പം ഞങ്ങൾ സംസാരിക്കുന്നതിനിടയ്ക്ക് വേറെ ആൾക്കാർ വന്നുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് എൻ്റെ വോയിസിൽ തന്നെ പറയാണ്. അപ്പം സമയം ഒമ്പത് അമ്പതായിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിഖിലായിട്ട് ഒരേ വണ്ടി ഓടിക്കലാണ്. നമുക്കിന്ന് പണി വരുന്ന മാനന്തവാടിയിലാണ്. അപ്പോൾ നമ്മൾ പുൽപ്പള്ളി നിന്നും മാനന്തവാടിക്ക് പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ഒമ്പത് അമ്പതിനൊക്കെയാണ് പണിക്ക് പോണത്. അപ്പം ഇങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ പോകുന്നതോടെ ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ ഇടുന്നതാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിഖിലായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ആ വോയിസ് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഓൺ വോയിസിൽ പറയണത്. അപ്പം നമ്മളിപ്പോൾ കാപ്സെറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് കുറച്ച് സാധനമൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ കട്ട് ചെയ്തിട്ട് ബാക്കി പോകുന്ന വീഡിയോകൾ ഇങ്ങനെ കാണിച്ചു തരാം.
പാട് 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 പാട്.
നമ്മള് വേടന്റെ പാട്ട് പാടുകയാണെങ്കിൽ
ആ പാടിക്കോ.
രാരി രാരി രേ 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 രാരി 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 രേ. ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചില് കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കള്ള് കണ്ണു കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കർമ്മിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ എണ്ണ കർമ്മിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പ തൊട്ടിരു മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നൽ കൊണ്ട് നാനേ കത്തിയെരിയും സൂര്യനെ പൊട്ട് പോലെ തൊട്ട് നിന്റെ പട്ട് പോലത്തെ വിരൽ കൊണ്ടാൽ പാറക്കല്ലും പൊട്ടും നിന്നെ വാൻകൊപ്പരച്ചതോ നമ്മളപ്പ ഇനി പാഞ്ചിക്കൊണ്ട പോകാൻ കൂട്ടാൻ പോലെ. അപ്പൊ നമ്മള് ഗായ്സ് നമ്മള് കാപ്സൈഡ് അമരക്കുനി എത്തി. നമ്മുടെ ബോസ് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ബോസിനെ കൂട്ടണം, കുറച്ച് സാധനം എടുക്കണം. ഉണ്ട് നമ്മളിപ്പം പണിയെടുക്കുന്ന സൈഡിൽ നിന്ന് മഴ കൊണ്ട് എടുക്കാൻ പറ്റില്ല. അവിടെ പോയിട്ട് നമ്മുടെ കംപ്രസറും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് അവിടെ നമ്മൾ കെമിക്കലൊക്കെ എടുത്തിട്ടുണ്ട് മാനന്തവാടി പോകാൻ. അപ്പൊ നമ്മൾ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് പോണോ കേട്ടോ. നമ്മുടെ അവരുടെ കാറ് വന്ന് നമ്മൾ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് ഓഫ് റോഡിൽ നിന്ന്. പോര് പോര്.
അരുണിന്റെ കാറ് വരുന്നുണ്ട്.
ആടിക്കളിക്കുമ്പോഴേ
ഫോണി അരുൺ ബ്രോ ആണ്, കോൺട്രാക്ടറാണ്.
കാര്യങ്ങളെല്ലാം സംഭവമാണ്.
അങ്ങനെ
പുലിയാണ്. പോണോ? എടാ നീ ഇന്നലെ രാത്രി വിളിച്ചായിരുന്നില്ലേ?
നമ്മുടെ അരുണാട്ടെ പോയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഇങ്ങനെ യാത്രയിലാണ്, ഓഫ് റോഡ് കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പാഞ്ചിക്കൂട്ടൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പാഞ്ചിക്കൂട്ടനെയും കൂട്ടി നമ്മൾ രണ്ട് മൂന്ന് തള്ളൊക്കെ തള്ളി. അപ്പൊ നമ്മുടെ പാഞ്ചിക്കൂട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോസിന് ഒരു അമ്പലമുണ്ട്. അപ്പൊ പ്രശസ്തമായ അമ്പലമാണ് വയനാട്ടിലെ. അപ്പൊ നിങ്ങൾക്ക് അമ്പലത്തെ പറ്റി കൂടുതൽ അറിയണേ പറഞ്ഞാൽ മതി, അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങുവാണ്. നമ്മുടെ ഭദ്രകാളി ക്ഷേത്രമാണ്. അപ്പൊ ആർക്കും അതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. നമ്മുടെ കുട്ടിച്ചാത്തനും ഭദ്രകാളിയൊക്കെ കുടികൊള്ളുന്ന ഒരു അമ്പലമാണ്. അപ്പൊ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബോസിനെ കൂട്ടി പോകുമ്പോൾ ബാക്കി വീഡിയോകൾ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ പുരാതനമായ അമരക്കുനി ശ്രീ മഹാഭദ്രകാളി ക്ഷേത്രം. ഇവിടെ ഉള്ളിലാണ് അമ്മ കുടികൊള്ളുന്നത്. ഇതിവിടെ നമ്മുടെ ചാത്തൻതറ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അമ്പലത്തെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു നല്ലൊരു വീഡിയോ ചെയ്യുന്നതാണ്. പൊരിഞ്ഞ മഴയാണ്. അപ്പൊ നമ്മളിങ്ങനെ ഇപ്പോഴാണ് നമ്മൾ അമരക്കുനിയിൽ നിന്ന് ഇറങ്ങിയത്. അമ്പലത്തിൽ നിന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിപ്പോ പോവാണ്. ഇപ്പൊ സമയം എത്ര?
എന്നിട്ട്
ബോംബോൺ ചെയ്തു.
ഫോൺ എടുക്കട്ടെ.
പുള്ളിക്ക് ആ സമയം നോക്കാറില്ല. നീ അതേപോലെ ആക്കി വെച്ചേക്ക.
അപ്പൊ പത്ത് അമ്പത്തിരണ്ടിനാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത്. നമ്മൾ മാനന്തവാടി എത്തണം. ഏകദേശം ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട് നമ്മുടെ സൈറ്റിലേക്ക്.
ഉം.
അപ്പൊ നമ്മള് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല മഴയുണ്ട്. നീലാട്ടിനാണ് ഇവിടെ നമ്മുടെ ഡ്രൈവർ.
ഉം.
സ്ഥിരം പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ ഒക്കെ ഓടിക്കും. അത് ഭയങ്കര ഓട്ടമാണ് നമ്മുടെ ബുജ്ജി. ബുജ്ജി എന്ന് പറയുന്നത് നമ്മുടെ കാറാട്ടോ, വൈറ്റ് എണ്ണൂറ്.
ഉം.
നീലാട്ടനെ കാണിച്ചു തരാം. നീലാട്ട് രായ പറഞ്ഞേ.
ഹായ് പറ.
ആ സെറ്റ് സെറ്റ്. നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഉം.
അപ്പം നമ്മളെ പണി നടക്കാത്തതുകൊണ്ട് നമുക്കിപ്പോ ഒരു വാടക സ്റ്റോറിൽ കയറണം. അപ്പൊ ബാക്കി വീഡിയോ അവിടെ നിന്ന് കാണിച്ചു തരാം ഗൈസ്. നമ്മൾ കംപ്രസർ എടുത്തായിരുന്നു ഗൈസ്, അത് തിരിച്ചു കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര മഴ. അപ്പൊ നമ്മുടെ പണി ഇന്ന് നടക്കില്ല. അപ്പൊ സൈറ്റിൽ നിർത്തിയിട്ട് നമ്മളിന്ന് ചെറിയൊരു ബസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ചേട്ടന്മാര് കംപ്രസറും കൊണ്ട് പോവാ. പെരും മഴയാണ് ഗൈസ്. പെരുമഴയത്ത് നമ്മൾ ഇന്നിനി പോയിട്ട് മാനന്തവാടി വരെ ഇനി കൂടുന്ന ഒരു മണിക്കൂർ യാത്രയുണ്ട്. അവിടെ ചെന്ന് പണിയൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും സമയമാവും. അപ്പൊ കംപ്രസർ തിരിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി സൈറ്റിൽ പോയി നമ്മൾ വർക്കിംഗ് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. അപ്പൊ സൈറ്റ് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ചെറിയൊരു ഷോർട്ട് അപ്ലോഡ് ചെയ്തായിരുന്നു സൈറ്റിൽ ചെയ്യുന്ന ഒരു മുസ്ലിം പള്ളിയുടെ മണ്ടയിലാണ് നമ്മളിപ്പോൾ പണി. ഇതാണ് ഗൈസ്, മഴ പെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് ബൈക്ക് ഓടിക്കുന്നത്. നമുക്ക് രണ്ടുപേര് പോകുന്നതിലൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അടുത്ത് വരുമ്പോ കണ്ടു എന്താ അവസ്ഥ എന്ന്.
ഗൈസ്, ഒരാൾ ഹെൽമെറ്റ് ഇട്ട് ഒരാൾ റെയിൻകോട്ട് ഇട്ട് പോവാണ്. അയ്യോ ഗൈസ്, നിങ്ങളെ ഞങ്ങൾ പറ്റിച്ചിരിക്കുന്നത് ഒരാളാണ് ഗൈസ്. റെയിൻകോട്ട് കാരണമാണ് നിങ്ങൾ അങ്ങനെ തോന്നിയത്.
നല്ല സ്ഥലം വയനാട്ടിൽ എവിടെയില്ല.
ഗൈസ്, ഇതാണ് നമ്മളിപ്പോ മാനന്തവാടിയിലേക്ക് പോകുന്ന വഴിക്ക് മാനന്തവാടിയിലേക്ക് യാത്ര ചെയ്യുന്നത്.
അമ്മ കോള് വരുന്നു, നിനക്കൊരു കോള്.
അടിപൊളി അളവ്, അടിപൊളി ഇല്ല ഓക്കെ, അടിപൊളി, നല്ല ആയിട്ട് നല്ല സീനറി. ഇത്രയാണ് പാഞ്ചിക്കുട്ടനെ കണ്ടില്ല എല്ലാവരും. ഇതാണ് നമ്മുടെ പാഞ്ചിക്കുട്ടൻ, നമ്മുടെ മുതലാളി കേട്ടോ.
ആയി കാണിച്ചു കൊടുക്ക്.
ഒരു ആയി പറ ബോസേ.
ആയി പറ.
ഇതാണ് നമ്മുടെ ബോസ്.
ഇങ്ങനെ
നമ്മളെ തീറ്റി പോയിട്ട്, നമ്മള് നാലുപേരെ തീറ്റി പോയിട്ട് നമ്മുടെ അന്നദാന പ്രഭുവാണ് നമ്മുടെ ബോസ്. നമ്മൾ പാഞ്ചിക്കുട്ടനെ വിളിക്കും.
ദൈവത്തെ ഓർത്തത് ഇതൊക്കെ കേട്ടോ, തമാശ.
ഇതാണ് നമ്മുടെ പാഞ്ചിക്കുട്ടൻ. ഇത് നമ്മുടെ സുല്ലാട്ടി.
മാസ്ക്
സുല്ലാട്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാ നമ്മുടെ സുല്ലാട്ടൻ. ഇതാ ജിഷ്ണു ചാട്ടി, ഇതാണ് നമ്മുടെ ജിഷ്ണു ചാട്ടി. ആ, നമ്മുടെ നീലാട്ടി. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മുടെ ടീമിലെല്ലാരും കണ്ടില്ലേ?
നീ ഇല്ലേ? ഇല്ല.
രണ്ടാമത്തെ കാടെത്തിയിരിക്കുന്നു ഗായ്സ്.
പൈസ കിട്ടിയവനോട് മറ്റേ ഫോൺ മേടിച്ചു കൊടുക്കണം.
രണ്ടാമത്തെ കാട് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
നല്ലൊരു ഫോണ്.
സെറ്റല്ലേ? ഇത്രയും നാളിത് ഫുള്ള് നമുക്ക് മണ്ണിങ്ങനെ കാണാമായിരുന്നു. ഇപ്പൊ കണ്ടോ, മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പ്, നല്ല സീനറി, നല്ല തണുപ്പ്. നമ്മളിങ്ങനെ പോവാണ്. നമ്മള് എന്താ പറയാ, നമ്മൾ ഈ പണി എന്ന് പറയുമ്പോ എൻജോയ്മെന്റ് ആണ് ഗൈസ്. നമ്മള് അങ്ങനെ അടിച്ചു പൊളിച്ചാണ് എല്ലാരും പോണത്.
അത് ബോസിനിട്ടുള്ള ഒരു പണിയാണ്. പത്ത് പതിനൊന്നര ആയല്ലോ ബോസ്, പന്ത്രണ്ട് മണിയായി.
പന്ത്രണ്ട് മണിക്കാണ് പണിക്ക് വന്നത്, ഇതുവരെ സൈറ്റിലെത്തിയില്ല. ഇനിയിപ്പോ ഒരു
നിങ്ങളെ ഇത് നോക്കടാ, ഇവര് വലിക്കുന്ന സാധനം എന്നാ?
ആ ആ അതെ,
ഒരു മണിക്കാണ് നമ്മൾ ഈ സൈറ്റിലെത്തുക.
അത് നോക്കട്ടെ.
ഫുഡ് കഴിക്കുന്നു.
അതാ ആന, ആനന്റെ വേലിയുണ്ടോ?
സൈഡ് കാണിക്കും, സൈഡ്
നീ കിടക്കില്ല അപ്പറ.
ഫെൻസിങ് ഇട്ടേക്കാണ് ഫുള്ള് ആന കയറുന്നോണ്ട്. നമ്മൾ രാത്രി വന്നിട്ട് കുറെ പ്രാവശ്യം
അതൊരിക്കലും പൊട്ടുമൊന്നുമല്ല, അത് സംഭവം കിട്ടുക.
അങ്ങനെ നമ്മളിങ്ങനെ കാട്ടിക്കൂടെ പോവാണ്.
Hello guys, welcome back to YouTube channel.
പാലത്തിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. മുക്കാലെത്തി നമ്മളെ സ്ഥലത്തെത്തി. ഒരു വർക്ക്ഷോപ്പിലാണ് ഇന്ന് പണി. ഈ ബസ്സാണ് നമുക്ക് ചെയ്യാനുള്ളത്, ലക്ഷ്മിക.
ഇതാണ് നമ്മളിന്ന് ഫൈബർ ചെയ്യേണ്ടത് ഗൈസ്.
അങ്ങനെ നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം നീലായിട്ട് ചെയ്താ ഇങ്ങനെ സാൻഡർ ചെയ്ത് സംഭവമൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ സാൻഡറൊക്കെ ചെയ്ത് പുട്ടിയൊക്കെ ഇട്ട് നല്ല ഫൈബർ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നീലായിട്ട് ഇങ്ങനെ സാൻഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സുനിലേട്ടനും ജിഷ്ണു ചേട്ടനും ഒക്കെ ഓരോരോ പണിയിലാണ്, ഞാനോരോ പണിയിലാണ്. അപ്പം നിഖിലേട്ടൻ ഇന്ന് സാൻഡർ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഓരോരോ വർക്കായിട്ട് കയറാൻ വേണ്ടി. അപ്പോൾ സാൻഡറിങ് കഴിഞ്ഞ് നമ്മുടെ തന്നെ ഫൈബറിൻ്റെ പുട്ടിയൊക്കെ ഇട്ട് ഒന്ന് മിനുക്കി എന്നിട്ട് വേണം ഫൈബറൊക്കെ ചെയ്യാൻ. ഇങ്ങനെ ഫൈബറിൻ്റെ പണിയുടെ സ്റ്റാർട്ടിങ്ങായിട്ട് ഇങ്ങനെ അതിൻ്റെ എഡ്ജും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സാൻഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സാൻഡറിങ് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഫൈബർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജിഷ്ണു ബ്രോയാണ് ഫൈബർ ചെയ്യുന്നത്. ഇങ്ങനെ ഫൈബർ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സുനിൽ ബ്രോ ആണ് മാറ്റൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഫൈബർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജിഷ്ണു ബ്രോ. അപ്പം നമ്മൾ ഫൈബറൊക്കെ ചെയ്ത് കഴിഞ്ഞ് സെറ്റാക്കിയിട്ട് കാണിക്കുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ചെറിയൊരു ചാനലാണ്. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിഷ്ണു ബ്രോ മെല്ലെ ശ്രദ്ധിച്ച് ഓരോന്നൊക്കെ ചെയ്ത് ഫൈബർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. എല്ലാം ശ്രദ്ധിച്ച് എഡ്ജൊക്കെ കറക്റ്റാക്കി അടിപൊളി ഫൈബർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഇനി നമ്മൾ ചെയ്യാണ്ട് ആ അപ്പം ഇങ്ങനെ രണ്ടാമത്തെ മാറ്റൊക്കെ വെച്ച് നൈസായിട്ട് ജിഷ്ണു ബ്രോ ഫൈബർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിഖിലായിട്ട് മേലെ ചെയ്യാനുള്ള എൻ്റെ പുട്ടിയൊക്കെ ഇടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സുനിൽ ബ്രോ ഇടയ്ക്ക് ഒരു ആക്ഷനൊക്കെ കാണിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ മേലെ കൊമ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ജിഷ്ണു ബ്രോ ഈ സൈഡാണ് ഫൈബർ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നിഖിലാട്ടി അപ്പോഴത്തേക്കും നമ്മുടെ തന്നെ ഫൈബറിൻ്റെ പുട്ടി ബാക്കി ചെയ്യേണ്ടിടത്തൊക്കെ ഇങ്ങനെ പുട്ടി ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ പാഞ്ചിക്കുട്ടൻ അപ്പുറം അപ്പുറമാണ്. പാഞ്ചിക്കുട്ടൻ കണ്ടില്ല. അപ്പം സുനിൽ ബ്രോ അങ്ങനെ തട്ടി തടഞ്ഞ് നടക്കുന്നുണ്ട്. നിഖിലാട്ടി പുട്ടിയിടുന്നതിൻ്റെ തിരക്കിലാണ്. പിന്നെ വിഷ്ണു ബ്രോ ദേ നമ്മുടെ രണ്ടാമത്തെ മാറ്റി വെച്ച് നമ്മൾ ഫൈബർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഏതെങ്കിലും വണ്ടികളോ വീടുകളോ ഫൈബർ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യേണ്ടതാണ്. കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ നമ്പർ അയച്ചു തരുന്നതായിരിക്കും.
പെരും മഴയാണ്, കാണുന്നുണ്ടോ? നമ്മൾ വർക്ക് നമ്മൾ പെരും മഴയത്ത് ദാ നമ്മുടെ വർക്ക് ഫുള്ള് നമ്മൾ ഫൈബർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ നമ്മുടെ ജിഷ്ണു ചേട്ടനാണ് ഫുള്ള് ചെയ്തത്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ പോയി.
ആഹാ, ജിഷ്ണു ചേട്ടനാ ചെയ്തേക്കുന്നേന്ന് ബാക്കിയുള്ളവരിവിടെ ചൊറിഞ്ഞു.
അങ്ങനെ ഫുള്ള് ഇതാ ഫൈബർ ചെയ്ത് തീർത്തിട്ടുണ്ട്, സെറ്റ് ആക്കിയിട്ടുണ്ട് നമ്മൾ.
എടാ,
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഫൈബർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബിൽഡിങ്ങിന് നമ്മുടെ ഫൈബർ വർക്ക്, ബാത്റൂമിന്റെ ഉള്ളിൽ ഫൈബർ വർക്ക്, പിന്നെ നമ്മുടെ വേറൊരു പ്രൊഡക്റ്റ് ഉണ്ട്.
അറുപത്തിരണ്ട് മുപ്പത്തിരണ്ട് എൺപത്താറ് അറുപത്തഞ്ച് ഈ നമ്പർ വിളിക്കുക.
അപ്പൊ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ പറ.
അറുപത്തിരണ്ട് എൺപത്തിരണ്ട് ഇരുപത്തിനാല് എൺപത്താറ് പതിനഞ്ച് ഇതിൽ വിളിക്കുക.
ഈ നമ്പറിൽ വിളിക്കുക.
അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പം ഇനിയിപ്പോഴുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്.